രാത്രി കിടക്കാൻ സമയമായതോടെ ഹാളിൽ പായൊക്കെ വിരിച്ച അജിയും ദിവാൻകോട്ടിൽ ഷീലയും കിടക്കാൻ വട്ടം കൂട്ടി. അവർക്ക് പുതയ്ക്കാൻ പുതപ്പ് കൊണ്ട് കൊടുത്തിട്ട് നേരെ മാളുവിന്റെ അരികിൽ വന്നു ചിന്നു. ഏട്ടത്തി കിടക്കാൻ പോകുന്നില്ലേ? ഏട്ടൻ മുറിയിലേക്ക് പോയിട്ട് കുറച്ചു നേരമായല്ലോ. ചിന്നു മാളുവിന്റെ അരികിൽ വന്നിരുന്നു ചോദിച്ചു. ഞാനിന്ന് ചേച്ചിയുടെ കൂടെ ഇവിടെ കിടന്നോട്ടെ? മാളു കലങ്ങിയ കണ്ണുകളോടെ അപ്പുറത്തെ ബെഡിൽ കിടക്കുന്ന അച്ചമ്മ പോലും കേൾക്കാത്ത വിധത്തിൽ ചോദിച്ചു. ആ ഇരിപ്പും ഭാവവും കണ്ട് ചിന്നുവിന് പാവം തോന്നിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ച് നിമിഷങ്ങൾ മാളുവിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു അവൾ. മാളു, ഇങ്ങ് വന്നേ, ദേ നിന്റെ അച്ഛൻ വിളിക്കുന്നുണ്ട്. ഇയാൾ ഫോൺ കൊണ്ടുവന്നില്ല അല്ലേ? വാതിൽക്കൽ നിന്ന് നന്ദൻ പറഞ്ഞതും മാളു പതിയെ എഴുന്നേറ്റ് അവന്റെ അരികിൽ വന്ന് ഫോണിനായി കൈനീട്ടി. അതവിടെ നമ്മുടെ റൂമിൽ ടേബിളിന്റെ പുറത്തുണ്ട്, എടുത്ത് സംസാരിച്ചോ, ഞാനിപ്പോൾ വരാം. നന്ദൻ പറയുന്നത് കേട്ട് മടിയോടെ മാളു റൂമിലേക്ക് പോയി. മോള് വാതിലടച്ചോ, അവൾ അവിടെ കിടക്കും. മാളു പോകുന്ന വഴിയെ നോക്കി നിൽക്കുന്ന ചിന്നുവിനോട് നന്ദൻ പറഞ്ഞു. ഒന്ന് മൂളിയിട്ട് വാതിൽ ചാരിയിട്ട് ചിന്നു ചെന്ന് കിടന്നു. നന്ദൻ മുറിയിലേക്ക് വരുമ്പോൾ ഫോണും കയ്യിൽ പിടിച്ച് ആലോചനയോടെ ഇരിക്കുകയാണ് മാളു. മാളു, നന്ദൻ വിളിച്ചതും അവളൊന്ന് ഞെട്ടി. ഏയ്, എന്തിനാ ഇത്രയും പേടി? എടോ, അച്ഛൻ വിളിച്ചിട്ടൊന്നുമില്ല, ഇയാൾക്ക് മരുന്ന് കഴിക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓർമ്മ വന്നതുപോലെ ബോക്സിൽ നിന്നും രാത്രി കഴിക്കുന്ന മരുന്നെടുത്ത് വെള്ളവും എടുത്ത് വായിലേക്ക് വെച്ച് വെള്ളവും കുടിച്ചു മാളു. സുശീല പറഞ്ഞേൽപ്പിച്ച മെഡിസിൻ തന്നെയല്ലേ അവൾ എടുക്കുന്നതെന്ന് മാറി നിന്ന് ശ്രദ്ധിക്കാതെ ശ്രദ്ധിച്ചു നന്ദൻ. അത് തന്നെയാണെന്ന് കണ്ടപ്പോൾ ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. ഇവിടെ കിടന്നാൽ മതി കേട്ടോ മാളു, നന്ദൻ അവളെ നോക്കി അതേ പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. മാളു ഒന്ന് മൂളിയിട്ട് ബെഡിൽ മടക്കി വെച്ചിരുന്ന ഷീറ്റെടുത്ത് നിലത്ത് വിരിക്കാൻ ശ്രമിച്ചു. അതെന്തിനാ മാളു നിലത്ത് വിരിക്കുന്നേ? നന്ദൻ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. കിടക്കാൻ ഞാൻ നിലത്ത് കിടന്നോളാം, മാളു മുഖം കുനിച്ച് നിന്ന് പറഞ്ഞു. അതെന്തിനാ മാളു? ഞാൻ കിടക്കുന്നത് കൊണ്ടാണെങ്കിൽ ഞാൻ നിലത്ത് കിടന്നോളാം, ഇയാൾ ബെഡിൽ കിടന്നാൽ മതി, നന്ദൻ വാടിയ മുഖത്തോടെ പറഞ്ഞു. അവൾ നിലത്ത് കിടന്നോളാം എന്ന് പറഞ്ഞപ്പോൾ തനിക്കൊപ്പം ബെഡ് ഷെയർ ചെയ്യാൻ മടിച്ചിട്ടാണെന്ന് കരുതിയവൻ. വേണ്ട, നിലത്ത് കിടക്കേണ്ട പറയലും ബെഡിൽ കയറി ഓരം ചേർന്ന് കിടക്കലും ഒരുമിച്ച് കഴിഞ്ഞു. ഒപ്പം ഷീറ്റ് കൊണ്ട് തലവഴി മൂടിപ്പുതച്ച് കളഞ്ഞു മാളു. അവളുടെ ആ കാട്ടിക്കൂട്ടൽ കണ്ട് നന്ദന് ചിരി വന്നുപോയി. കുറച്ച് സമയം ഫോൺ നോക്കി കസേരയിലിരുന്നു നന്ദൻ. ഒടുവിൽ കിടക്കാൻ വരുമ്പോൾ അടുത്ത് കിടക്കുന്നവൾ പേടിപ്പിക്കുന്ന ഏതോ സ്വപ്നത്തിന്റെ പിടിയിലായിരുന്നു. എന്റെ മോളെ, മണി 11ആയി. ദാ ഈ പാലും എടുത്ത് മുകളിലേക്ക് ചെല്ല്, പിച്ചുമോൻ കാത്തിരിക്കുന്നുണ്ടാവും. ഒരു നൈറ്റ് ഡ്രസ് ഇട്ട് പമ്മി ഡൈനിങ് ഹാളിൽ നിൽക്കുന്ന ചിഞ്ചുവിനെ കണ്ട് പുഞ്ചിരിയോടെ സുശീല പാല് കൊണ്ടുവന്ന് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു. മടിയോടെ വിറച്ചുകൊണ്ട് ചിഞ്ചു ആ പാൽ ഗ്ലാസ് കയ്യിൽ വാങ്ങി പതിയെ മുകളിലേക്ക് പടികൾ കയറി. ഇതെന്താ അവിടെ നിന്ന് കളഞ്ഞത്? ഇങ്ങ് പോരടോ, ഇവിടെ കൊണ്ടുവന്ന് റൂമിലാക്കാൻ ആളില്ല. ആ വാതിൽ കൂടെ അടച്ചു കുറ്റിയിട്ടേക്ക്. വാതിൽക്കൽ നിൽക്കുന്ന ചിഞ്ചുവിനെ കണ്ട് വിഷ്ണു പുഞ്ചിരിയോടെ പറഞ്ഞു. ചിഞ്ചു നാണമോ ചമ്മലോ എന്താണെന്നറിയാത്ത ഭാവത്തിൽ നെഞ്ചിലെ പിടപ്പടക്കി. റൂമിനുള്ളിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ട് അവന്റെ അരികിലേക്ക് വന്ന് പാൽ ഗ്ലാസ് നീട്ടി. ഇങ്ങ് തന്നെ, അത് വിറച്ച് വിറച്ച് നിലത്തിടേണ്ട, എന്നിട്ട് ഇങ്ങോട്ടിരുന്നോ. പാൽ കയ്യിൽ വാങ്ങിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു.
ഒന്ന് മൂളിയിട്ട് ചിഞ്ചു ബെഡിലേക്കിരുന്നു. ചിഞ്ചുവിന് ശരിക്കും എന്നെ ഇഷ്ടമായിട്ട് തന്നെയാണോ വിവാഹത്തിന് സമ്മതിച്ചത്? അതോ എല്ലാവരും കൂടെ നിർബന്ധിച്ച് സമ്മതിപ്പിച്ചതാണോ? വിഷ്ണു മുഖം കുനിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു. എനിക്കായി ഒരിഷ്ടവുമില്ല. അച്ഛനും അമ്മയും പോകുമ്പോൾ ഞാൻ തീരെ കുഞ്ഞായിരുന്നു. പക്ഷേ ഇന്ന് വിച്ചുവേട്ടൻ്റെ കയ്യിൽ എൻ്റെ കൈ പിടിച്ച് തരുവോളം അവരില്ല എന്നൊരു ചിന്ത എനിക്ക് വന്നിട്ടേയില്ല. അത്രയ്ക്ക് അത്രയ്ക്കേട്ടൻ ഞങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്, കരുതിയിട്ടുണ്ട്. അമ്മയായും അച്ഛനായും സഹോദരനായും കൂട്ടുകാരനായും ഒക്കെ ഞങ്ങളുടെ ഏട്ടൻ ഞങ്ങൾക്കൊപ്പമുണ്ട്. ആ ഏട്ടൻ ഞങ്ങൾക്ക് എന്ത് നോക്കിയും കണ്ടു മാത്രമേ തിരഞ്ഞെടുക്കൂ. അതിപ്പോൾ എന്ത് തന്നെ ആയാലും ഏട്ടനൊരു വിശ്വാസമുണ്ട്. അതുപോലെ ഏട്ടൻ്റെ കുട്ടികൾ ഏട്ടൻ പറയുന്നത് എന്തായാലും അനുസരിക്കുമെന്ന്. അതൊരു അടിമത്വമൊന്നുമല്ല കേട്ടോ. പരസ്പരം ഞങ്ങൾക്കുള്ള സ്നേഹവും വിശ്വാസവുമാണത്. പിന്നെ വിച്ചുവേട്ടനുമായി കല്യാണാലോചന മുറുകിയപ്പോൾ ഇത്രയും വലിയൊരു ഫാമിലിയേക്ക് വേണമോ എന്നൊരു സംശയം എനിക്ക് വന്നു എന്നത് സത്യമാണ്. അത് വിച്ചുവേട്ടനോടുള്ള ഇഷ്ടക്കേടുണ്ടായിട്ടല്ല കേട്ടോ. ഇവിടേക്ക് കെട്ടിച്ചു വിടാൻ എൻ്റെ ഏട്ടൻ എത്ര പണം ചിലവാക്കണം എന്നൊരു ചിന്ത കൊണ്ടാണ്. അങ്ങനെയല്ലെന്ന് മനസ്സിലായപ്പോൾ സന്തോഷം തോന്നി. ഒപ്പം ഈ ആളോട് കുഞ്ഞൊരിഷ്ടവും. നാണം നിറഞ്ഞ മുഖത്തോടെ ചിഞ്ചു പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട് വിഷ്ണുവിൻ്റെ മുഖം പൂ പോലെ വിടർന്നു. എന്നാൽ ഈ പാല് നമുക്ക് ഷെയർ ചെയ്ത് കുടിച്ചാലോ? വിഷ്ണുവിൻ്റെ മുഖത്ത് കള്ളച്ചിരി തെളിഞ്ഞു. നാണം പൂത്ത മുഖവും ശരീരവും മനസ്സുമായി ചിഞ്ചു അവനെ നോക്കി തലയാട്ടി. നീ ഇതെന്തൊക്കെ ഭ്രാന്താണ് വിദ്യ കാണിക്കുന്നത്? നിലത്ത് പൊട്ടിച്ചിതറിക്കിടക്കുന്ന ചില്ലുകളും തുണികളും സാധനങ്ങളും കാണെ വിനയ് ദേഷ്യത്തോട് ചോദിച്ചു. എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? അറിയില്ലേ എന്ന്? അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ അലറി. വിദ്യ ഒന്ന് പതുക്കെ, മോള് പേടിക്കും, പ്ലീസ്. വിദ്യയ്ക്ക് മുന്നിൽ യാതൊരു നാണക്കേടും തോന്നാതെ കേഴുമ്പോൾ താൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ കുഞ്ഞിനെ നോക്കാൻ നിൽക്കുന്ന ആയയുടെ മടിയിൽ പേടിച്ച് കൂനിക്കൂടിയിരിക്കുന്ന കുഞ്ഞിനെ മാത്രമേ ഓർത്തുള്ളൂ. എന്തേ മറുപടിയില്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ അനിയത്തിയില്ലേ ആ ഭ്രാന്തി, അവൾക്കൊരു ജീവിതം കിട്ടി. ഞാൻ ആ മറ്റവനോട് പോയി കണ്ട് പറഞ്ഞതാണ് അവളുടെ ചരിത്രം. എന്നിട്ടും അവൻ അവളെ കെട്ടി. ആ കോടിക്കണക്കിന് കൊടുത്തു കാണും. അതുകൊണ്ട് കുറച്ച് ദിവസം അവൻ കൊണ്ട് നടക്കും. അത് കഴിയുമ്പോൾ കാണാം. പാവ എൻ്റെ ചേട്ടനോ, അവൻ്റെ ജീവിതം എന്തായി തീരുവിനി? അതിന് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? വീണ്ടും ബാധ കയറിയതുപോലെ ബഹളം വയ്ക്കുന്ന വിധിയെ എന്ത് പറഞ്ഞടക്കി നിർത്തുമെന്നറിയാതെ വിനയ് പകച്ചു നിന്നു. ഗാഢമായ ഉറക്കത്തിലായിരുന്ന നന്ദൻ ആരോ ശ്വാസം കിട്ടാതെ ഏങ്ങുന്ന ശബ്ദം കേട്ടാണ് ഉണർന്ന് കണ്ണുകൾ വലിച്ചു തുറന്നത്. അടുത്ത് കിടക്കുന്ന മാളുവാണ് ഏങ്ങി വലിക്കുന്നതെന്ന് കണ്ടതും നന്ദൻ പിടഞ്ഞെഴുന്നേറ്റ് ലൈറ്റിട്ടു. മാളുവിൻ്റെ മുഖം കൈകളിൽ വാരിയെടുത്ത് അവളെ വിളിച്ചു. മാളു, ഡാ കണ്ണു തുറന്നേ. ഉറക്കത്തിലാണെങ്കിലും അവൾ കരയുന്നുണ്ട്. ശ്വാസം കിട്ടാത്തതുപോലെ ഏങ്ങുന്നുണ്ട്. മാളു. അവളെ ടേബിളിലേക്ക് ചായച്ച് കിടത്തിയിട്ട് ടേബിളിൽ രാത്രി കുടിക്കാൻ കൊണ്ടുവച്ച വെള്ളം കുപ്പിയിൽ നിന്നും കയ്യിലെടുത്ത് അവളുടെ മുഖത്ത് കുടഞ്ഞു നന്ദൻ. ഒന്നും ചെയ്യല്ലേ, എനിക്ക് നോവും, തല്ലല്ലേ, ഒന്നും ചെയ്യല്ലേ. ഇരു കൈകൊണ്ട് തലയിൽ അമർത്തിപ്പിടിച്ച് ഏങ്ങി കരഞ്ഞു മാളു. മാളു, ഇവിടെ നോക്ക്, മോളെ കണ്ണു തുറന്നേ. നന്ദൻ അവളെ തട്ടി വിളിച്ചതും അവൾ കണ്ണു തുറന്നവനെ പകച്ചു നോക്കി. അപ്പോഴും ആ ചുണ്ടുകൾ വിതുമ്പി വിറയ്ക്കുന്നുണ്ടായിരുന്നു.
നന്ദാ, വാതിൽ തുറന്നേ, എന്തിനാ കൊച്ചു കരഞ്ഞത്? വാതിലിൽ മുട്ടി അച്ചമ്മ വിളിക്കുന്നത് കേട്ട് അവൻ ദയനീയമായി അവളെ നോക്കി. ഇരു കൈകൊണ്ടും തലമുടി വലിച്ചു പിടിച്ച് കണ്ണുകൾ ഇറുകെ അടച്ചിരിക്കുവാണ് മാളു. അവളെ ഒന്ന് നോക്കിയിട്ട് ഒരു ദീർഘനിശ്വാസത്തോടെ വാതിൽ തുറന്നു നന്ദൻ. എന്താ മോനെ, എന്താടാ പറ്റിയത്? മാളു എന്തിനാ കരഞ്ഞത്? അച്ചമ്മ അവനെ തട്ടിമാറ്റി റൂമിനകത്തേക്ക് കയറി. അവരെ കണ്ട് മാളു ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചുവെങ്കിലും വേച്ചു പോയി അവൾ. മോളെ, എന്താ കുഞ്ഞെ പറ്റിയത്? അച്ചമ്മ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. മാളു സ്വപ്നം കണ്ടതാണ് അച്ചമ്മേ. പേടിച്ച് കരഞ്ഞു വിളിച്ചിട്ട് ഉണരാത്തത് കൊണ്ടാണ് മുഖത്ത് വെള്ളം കുടഞ്ഞത്. നന്ദൻ തന്നെ കണ്ണു ചിമ്മാതെ നോക്കുന്ന അജിയെ ശ്രദ്ധിക്കാതെ ശാരദാമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് മാളുവിനെ ചേർത്ത് പിടിച്ചു. ആണോ മോളെ, ഞാനങ്ങ് പേടിച്ചു പോയി ചോദിച്ചുകൊണ്ട് അവർ മാളുവിനെ നോക്കി. അവൾ അതേന്നോ അല്ല എന്ന് തോന്നും മട്ടി തലയാട്ടി. മോള് പ്രാർത്ഥിച്ചു കിടന്നോ കേട്ടോ. അച്ചമ്മ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. നന്ദൻ വാതിലടച്ചു കുറ്റിയിട്ടു. അജി പിന്നെ ഒന്നും മിണ്ടാതെ അച്ചമ്മയെ കൈപിടിച്ചുകൊണ്ട് പോയി റൂമിലാക്കി. പേടിച്ചതുപോലെ നിന്ന് ചിന്നുവിനെ നോക്കി കണ്ണൊന്ന് ചിമ്മി അവൻ സെറ്റിയിൽ എഴുന്നേറ്റിരുന്ന് ഷീലാമ്മയുടെ അടുത്തേക്ക് വന്നിരുന്നു. അജി, എന്താടേത്? ആ കൊച്ചിരുന്ന് ശ്വാസം മുട്ടി പിടഞ്ഞത് നീയും കണ്ടതല്ലേ? അതിനെന്തോ കുഴപ്പമുണ്ട്. ചതി പറ്റിയോടാ ആ ചിക്കന് വീണ്ടും? വേവലാതിയുടെ പതുങ്ങിയ ശബ്ദത്തിൽ ഷീല ചോദിച്ചു. എനിക്കറിയില്ലമ്മേ, എന്തോ കുഴപ്പമുണ്ട്, അത് മാത്രം എനിക്കും മനസ്സിലായി. അജി നെഞ്ചൊന്നൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്തായാലും നീ കിടന്നു, നാളെ നേരം വെളുക്കട്ടെ, എന്നിട്ട് നീ നന്ദനോടൊന്ന് സംസാരിക്കേ. ഷീലാമ്മ അജിയുടെ വിഷമം കണ്ട് അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവനൊന്ന് നീട്ടി മൂളിയതേ ഉള്ളൂ. മാളു, എന്താടാ പറ്റിയത്? വാതിലടച്ചു വന്ന നന്ദൻ ബെഡിൽ വന്നിരുന്ന് പതിയെ ചോദിച്ചു. തല്ലല്ലേ, ഞാൻ ഒച്ച വയ്ക്കൂല, പ്ലീസ്. തൊഴുകൈയോടെ ഇരു കൈകളും മുറുകെ അടച്ച് പറയുന്ന ആ പെണ്ണിനെ കാണെ നന്ദന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. മാളു, മാളുവേ, ഇത് നന്ദേട്ടനല്ലേടാ? നന്ദേട്ടൻ എൻ്റെ മാളുവിനെ തല്ലുമോ? കണ്ണു തുറന്നു നോക്കിയേ. നന്ദൻ ആ കൈകളിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പിടഞ്ഞ് പിന്നിലേക്ക് നീങ്ങിയിരുന്നു മാളു. നന്ദൻ എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടിയില്ല. സുശീലാമ്മ പറഞ്ഞ രാത്രി അവൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇതാവൂ എന്നവൻ ഓർത്തു. വീട് മാറിയത് കൊണ്ടാവണം മരുന്ന് കഴിച്ചിട്ടും അവൾ ഉറക്കത്തിൽ ഇത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആലോചനയോടെ നന്ദൻ അവളെ ഒന്ന് നോക്കി. ചാഞ്ഞ് ബെഡിലേക്ക് കിടന്നു മാളു. ആ കണ്ണുകൾ മാടിയടഞ്ഞു പോകുന്നുണ്ട്. അവൻ പതിയെ ആ തലയെ തലോടി അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. പിന്നെ എപ്പോഴും അവനും ഒന്ന് മയങ്ങിപ്പോയി. രാവിലെ നന്ദൻ ഉണരുമ്പോൾ അടുത്ത് തന്നെ ചുരുണ്ടുകൂടി കിടക്കുന്ന മാളുവിനെ കാണെ അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വാത്സല്യം നിറഞ്ഞു. സഹിക്കാൻ കഴിയാത്ത, ആരോടും പറയാൻ കഴിയാതെ പോയ എന്തൊക്കെയോ വേദനകൾ ആ മനസ്സിനെ ഇപ്പോഴും വ്രണപ്പെടുത്തുന്നുണ്ട്. ആ മുറിവിൽ നിന്നും ഇപ്പോഴും രക്തം കിനിയുന്നുണ്ട്. അതൊക്കെ ഉണക്കിയെടുക്കാൻ എന്നെക്കൊണ്ട് പറ്റും പോലെ ഞാൻ ശ്രമിക്കും. അതിൽ വിജയിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ. ഓർത്തുകൊണ്ട് അരുമയോടെ അവളുടെ നെറുകയിൽ തലോടി നന്ദൻ. മാളു ഉണർന്നില്ലേ ഏട്ടാ? ഹാളിലേക്ക് വന്ന നന്ദന്റെ കയ്യിൽ കട്ടൻ വെച്ചു കൊടുത്തിട്ട് ചിന്നു തിരക്കി. ഇല്ലടി, വീട് മാറിയത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ സ്വപ്നം കണ്ട് കരച്ചിലൊക്കെയായിരുന്നു. പിന്നെ ഒരുപാട് സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. നന്ദൻ കട്ടനൊന്ന് മൊത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ചിന്നു ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് തിരികെ പോയി. അളിയനൊന്ന് വന്നേ, എനിക്ക് സംസാരിക്കാനുണ്ട്. അടുത്തിരുന്ന് ചായ കുടിക്കുന്ന അച്ചമ്മ കേൾക്കാതെ അജി നന്ദനോട് പറഞ്ഞു. എന്താടാ, നിനക്കെന്താ എന്നോട് സംസാരിക്കാനുള്ളത്? നന്ദൻ കട്ടൻ കുടിക്കുന്ന ഭാവത്തിൽ അജിയുടെ മുഖത്ത് നോക്കാതെ നന്ദൻ തിരക്കി.
നിങ്ങളെന്താ മനുഷ്യ എൻ്റെ മുഖത്ത് നോക്കാത്തത്? അജി അവൻ്റെ അരികെ ചേർന്ന് നിന്ന് ചോദിച്ചു. ഞാൻ നോക്കുന്നുണ്ടല്ലോ. നിനക്ക് എന്താടാ ചക്ക, രാവിലെ അവൻ എന്നെ ചൊറിയാൻ നിൽക്കുവാണ്. നന്ദൻ അജിയെ നോക്കി ശബ്ദമുയർത്തി. നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടേണ്ട. അളിയ എന്നോട് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല നിങ്ങളെ. ചിന്നുവിനെ ഞാൻ കല്യാണം കഴിക്കും മുമ്പ് ഒരു കൂടപ്പിറപ്പായി നിങ്ങളെ കണ്ടതാണ് ഞാൻ. അതുകൊണ്ട് അതൊക്കെ മനസ്സിലോർത്ത് വേണം മറുപടി പറയാൻ. പറഞ്ഞു വന്നപ്പോൾ അജിക്ക് കണ്ണ് നിറഞ്ഞു, തൊണ്ടയിടറി. അജി, നീ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ പറയില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ ചോദിക്കില്ല. പക്ഷെ അളിയ എന്താണ് എന്നെ നിന്ന് ഒളിക്കുന്നത് ഞാൻ കണ്ടുപിടിക്കും. അപ്പോൾ മറുപടിയില്ലാതെ നിങ്ങൾ നിൽക്കരുത്, എനിക്കത് സഹിക്കില്ല. അജി പറഞ്ഞിട്ട് മുറ്റത്ത് നിന്ന് വീടിനുള്ളിൽ കയറാൻ പോയതും ബലമായി നന്ദൻ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. അജി, എടാ നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് നിന്നോട് എന്താ ഒളിക്കാനുള്ളത്? നന്ദൻ അജിയെ ബലമായി പിടിച്ചു നിർത്തി ചോദിച്ചു. ഒന്നുമില്ലല്ലോ അല്ലേ? എന്നാ എന്നെ വിട്ടേക്ക്, ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ. നന്ദൻ്റെ പിടി വിടുവിക്കാൻ ശ്രമിച്ചു അജി. അങ്ങനെ നിന്നെ ഇപ്പോൾ വിടാൻ പോകുന്നില്ല. വാടാ ഇവിടെ, നിന്റെ സംശയമൊക്കെ തീർത്തിട്ട് പോയാൽ മതി നീ. നന്ദൻ അജിയെ ബലമായി പിടിച്ച് മുറ്റത്തെ കോണിലേക്ക് കൊണ്ടുപോയി. ഇനി പറ, എന്താ നിന്റെ പ്രശ്നം? നന്ദൻ അജിയെ കടുപ്പിച്ചു നോക്കി. നിങ്ങൾ എന്നോട് എന്തോ ഒളിക്കുന്നുണ്ട്. അതെനിക്ക് ഇന്ന് തോന്നിയതല്ല, മാളുവിനെ കണ്ടതിൻ്റെ അന്ന് മുതൽ തോന്നുന്നതാണ്. അതെന്താന്ന് എനിക്കറിയില്ല. പറയാൻ മനസ്സില്ലെങ്കിൽ വേണ്ട. അജി മുഖം വീർപ്പിച്ച് കുഞ്ഞി പിള്ളേരെ പോലെ നന്ദനെ നോക്കി. എടാ ഞാൻ. നന്ദൻ വല്ലായ്മയോടെ അവനെ നോക്കി. വേണ്ട, കള്ളം പറയാനാണെങ്കിൽ വേണ്ട അളിയ. എനിക്ക് ഉറപ്പുള്ള കാര്യമില്ല എന്ന് പറഞ്ഞ് അളിയൻ ഒഴിയാൻ നോക്കണ്ട. കയ്യും കെട്ടി നിന്ന് നന്ദനെ നോക്കി അജി. ഇനി അവനോട് എന്ത് പറഞ്ഞൊഴിവാകുമെന്നോർത്ത് ഒരു നിമിഷം നിന്നു നന്ദൻ. പിന്നെ തുറന്നു പറഞ്ഞേക്കാം എന്നോർത്ത് ഒരു ദീർഘനിശ്വാസത്തോടെ മുഖം അമർത്തി തുടച്ച് മീശ ഒന്നൊഴിഞ്ഞ് അജിയെ നോക്കിയവൻ. അജി. നന്ദൻ അജിയുടെ കൈകളെ മുറുകെ പിടിച്ചു വിളിച്ചു. അളിയന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എനിക്കെന്തോ മനസ്സിൽ തോന്നിയ കാര്യം ചോദിക്കാതെ ഇരിക്കാൻ തോന്നിയില്ല, അതാണ്. അജിക്ക് നന്ദന്റെ വിമ്മിഷ്ടം കണ്ടപ്പോൾ പറയാതിരിക്കാൻ തോന്നിയില്ല. പറയാം, ഞാൻ എല്ലാം പറയാം. അജി, നിനക്ക് ഓർമ്മയില്ലേ മാളുവിൻ്റെ സുശീലാമ്മ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഞാൻ അവരെ പോയി കണ്ടതുമാണെന്ന്. നന്ദൻ സുശീല തന്നെ വന്ന് കണ്ട് മാളുവിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും അതിനുശേഷം വിഷ്ണു വന്നതും ഏറ്റവും ഒടുവിൽ വിദ്യ കാണാൻ വന്നതും ഒക്കെ പറഞ്ഞു നന്ദൻ. പിന്നെ അജിയെ നോക്കുമ്പോൾ തന്നെ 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 നോക്കി നിൽക്കുന്നവനെയാണ് കണ്ടത്. എന്നോട് ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ കൂടെ നിൽക്കില്ല എന്ന് തോന്നിയ അളിയന്? അജി നന്ദനെ കൂർപ്പിച്ച് നോക്കി ചോദിച്ചു. അങ്ങനെയൊന്നും ഇല്ലടാ. എന്തോ മാളു അവൾക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് ഇവിടെ അറിഞ്ഞാൽ ചിലപ്പോൾ ഈ വിവാഹത്തിന് അച്ചമ്മ സമ്മതിക്കില്ലെന്ന് തോന്നി. നന്ദൻ ആലോചനയോടെ പറഞ്ഞു. അച്ചമ്മ സമ്മതിച്ചില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാമായിരുന്നു. അല്ല, അളിയന് മാളുവിനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായോ? അജി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് തിരക്കി. ഇഷ്ടത്തിൻ്റെ കാര്യമൊന്നുമില്ല അജി. ലക്ഷ്മി കുറച്ചു കാലം കൂടി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, അതിലൊരു കുഞ്ഞുകൂടെ വന്നുവെങ്കിൽ, ഞാൻ വിനയനെ പോലെ ഒരു ഏട്ടനായി പോയെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പുകളും ഇതേ അവസ്ഥയിലായേനെ എന്ന് ചിന്തിച്ചു പോയി ഞാൻ. അടക്കാനാകാത്ത വേദനയോടെ നന്ദൻ പറഞ്ഞു. അളിയ, എന്താ ഇത്? അതൊക്കെ കഴിഞ്ഞു. ഇപ്പം അളിയൻ്റെ ജീവിതത്തിൽ കൂടെയുള്ളത് മാളവികയാണ്, ലക്ഷ്മിയല്ല. അത് ഓർത്താൽ മതി. എന്തിനും ഞാൻ കൂടെയുണ്ട്, ഒറ്റയ്ക്കല്ല. അത് അളിയന് ഓർമ്മയുണ്ടായാൽ മതി.
അജി പറഞ്ഞാന് നന്ദനൊന്ന് മൂളിയതേ ഉള്ളൂ. എന്നാ പിന്നെ അകത്തേക്ക് വായോ. നന്ദൻ്റെ കയ്യും പിടിച്ച് അജി വീടിനുള്ളിലേക്ക് കയറി ചെന്നു. നന്ദ മോനെ, വൈകിട്ട് ചിഞ്ചുവും വിച്ചുമോനും പോകുമ്പോൾ നിങ്ങളും അമ്പാടിയിൽ പോകുമല്ലേ? അതിപ്പോ നന്ദനൊന്ന് നിർത്തി ഉണർന്ന് പുറത്തേക്കിറങ്ങാൻ നിന്ന മാളുവിനെ നോക്കി. മോനെ നന്ദ, എന്തായാലും ചടങ്ങുകൾ ആ വിധത്തിൽ തന്നെ നടക്കട്ടെ, അതിനൊരു മാറ്റം വേണ്ട. വൈകിട്ട് നിങ്ങൾ അവരുടെ കൂടെ പോയിട്ട് ഇന്നൊരു ദിവസം അവിടെ നിൽക്കണം. അച്ചമ്മ തീർത്ത് പറഞ്ഞതോടെ നന്ദൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. മാളു ഒന്നും പറയാതെ കുളിച്ചു മാറാനുള്ളതും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. നീ നന്ദനോട് ചോദിച്ചോ മോനെ ആ കൊച്ചിനെന്താ പ്രശ്നമെന്ന്? അജി അടുക്കളയിലേക്ക് വന്നപ്പോൾ ഷീല ചോദിച്ചു. ആ ചോദ്യം കേട്ട് ചിന്നു അവനെ തന്നെ നോക്കി നിന്നു. ഒരു പ്രശ്നമില്ല എൻ്റെ അമ്മേ, ആദ്യ വിവാഹത്തിൽ ആ കുട്ടി അനുഭവിച്ച എന്തൊക്കെയോ സംഭവങ്ങൾ, അതവൾ ഇടയ്ക്കിടെ സ്വപ്നം കണ്ട് കരയുന്നതാണ്. ഇതൊക്കെ വിഷ്ണുവും സുശീല ചേച്ചിയുമൊക്കെ പറഞ്ഞ് അളിയനും അറിയാം. അജി അത് നിസ്സാരമായി പറഞ്ഞിട്ട് ചായ കുടിച്ച ഗ്ലാസ് സിങ്കിലിട്ടു. സത്യം പറയാമല്ലോ മോളെ, ഞാൻ ഇന്നലെ ആ കൊച്ചിൻ്റെ അവസ്ഥ കണ്ട് ആകെ പേടിച്ചു പോയി. ചിന്നുവിനോടായി ഷീല പതിയെ പറഞ്ഞു. അമ്മ ഇനി ഇതേക്കുറിച്ച് ഒന്നും അളിയനോടോ ആ കൊച്ചിനോടോ ചോദിക്കണ്ട. അവളുടെ മനസ്സിലെ സങ്കടങ്ങളൊക്കെ മാറി ഈ ജീവിതത്തിൽ സന്തോഷം വരുമ്പോൾ ഒക്കെ ശരിയായിക്കോളും. അജി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറഞ്ഞു. നിങ്ങൾ രണ്ടാളും കൂടെ രാവിലെ എന്തിനാ ഈ അടുക്കളയിൽ കയറി നിൽക്കുന്നത്? കഴിക്കാനുള്ളതൊന്നും ഉണ്ടാക്കണ്ടേ? രണ്ടും ആ ഹാളിലേക്ക് വന്നിരുന്നേ. കുളിക്കാൻ തയ്യാറായി വന്ന നന്ദൻ ചിന്നുവിനോടും ഷീലയോടുമായി പറഞ്ഞു. പോകാം ഏട്ടാ, ഏട്ടത്തി കുളിക്കാൻ കയറിയിരിക്കുവോ. ഏട്ടത്തി കൂടെ വന്നിട്ട് പൊയ്ക്കൊള്ളാം ഏട്ടാ, അല്ലെങ്കിൽ ഒറ്റയ്ക്കാവില്ലേ? ചിന്നു പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ ഇറങ്ങട്ടെ, ഞാൻ നോക്കിക്കോളാം, നീ പൊയ്ക്കോ. കൂടുതൽ സമയം ഈ സിമന്റ് തറയിൽ ഇങ്ങനെ നിൽക്കണ്ട. ബ്രഷ് എടുത്ത് പേസ്റ്റ് തേച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞു. ചിന്നു മൂളിക്കൊണ്ട് ഹാളിലേക്ക് ചെന്നിരുന്നു. എന്താ മാളു നോക്കുന്നത്? ചിന്നുവിനെയാണോ? കുളിച്ചിറങ്ങി വന്ന മാളു അടുക്കളയിലേക്കും പുറത്തേക്കുമൊക്കെ എത്തിക്കുത്തി നോക്കുന്നത് കണ്ടിട്ട് നന്ദൻ ചോദിച്ചു. അത് ഈ തുണി കഴുകാൻ. ഇങ്ങിറങ്ങി നന്ദന്റെ അടുത്തേക്ക് വായോ. പുറത്തുനിന്ന നന്ദൻ അവളെ അങ്ങോട്ട് വിളിച്ചു. മാളു മാറ്റിയ തുണിയുമായി അങ്ങോട്ട് ചെന്നു. ഇവിടെയാണ് തുണി കഴുകുന്നത്, മാളുവിന് കഴുകാൻ പറ്റുമോ? നനകല്ല് കാണിച്ചു കൊടുത്തിട്ട് നന്ദൻ തിരക്കി. കഴുകാം. മാളു സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായ തുണികൾ കഴുകിയെടുത്തത് നന്ദൻ കണ്ടു. ഇനി മാളു ചെന്ന് റെഡിയായിക്കോ കേട്ടോ, നന്ദേട്ടൻ കുളിച്ചിട്ട് വരാം. മാളു തലമുടി കെട്ടിവെച്ചിരുന്ന തോർത്ത് കൈയെത്തിച്ച് അഴിച്ചെടുത്തുകൊണ്ട് നന്ദൻ പറഞ്ഞു. മാളു അവനെ നോക്കിയിട്ട് വേഗം വീടിനുള്ളിലേക്ക് കയറിപ്പോയി. നന്ദൻ ഒരു പുഞ്ചിരിയോടെ ആ പോക്ക് നോക്കി നിന്നു. മാളു അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ചിന്നു വേഷം മാറി ഒരു ചുരിദാർ ഇട്ടിരുന്നു. ഏട്ടത്തി ഇപ്പോൾ ചുരിദാറല്ലേ ഇടുന്നേ? വീട്ടിലേക്ക് പോകുമ്പോൾ സാരിയാണോ ഉടുക്കുന്നേ? മാളു എടുത്തു വെച്ചിരുന്ന അനാർക്കലി ചുരിദാർ നോക്കിയിട്ട് ചിന്നു ചോദിച്ചു. സാരി ഉടുക്കാൻ എനിക്കറിയില്ല ചേച്ചി. ചിന്നുവിൻ്റെ അരികിൽ പോയി ഇരുന്നു മാളു. വാവേ, അമ്മായിയാണേ, കേൾക്കുന്നുണ്ടോ കുഞ്ഞാ? ചിന്നുവിൻ്റെ വയറിൽ തലോടി മാളു പതിയെ മുഖം വയറോട് ചേർത്ത് പറഞ്ഞു. അച്ചമ്മയും ചിന്നു പുഞ്ചിരിയോടെ അവളുടെ പ്രവൃത്തി നോക്കിയിരുന്നു. ഏട്ടത്തി ഇന്ന് വീട്ടിലേക്ക് പോയിട്ട് ഇനി നാളെ വരുള്ളൂ അല്ലേ? മാളുവിൻ്റെ തലമുടിയിലെ ജട മാറ്റിക്കൊണ്ട് ചിന്നു തിരക്കി. അറിയൂല, അവൾ പതിയെ പറഞ്ഞു. ഇന്ന് ചിഞ്ചു വന്നിട്ട് ഇവിടെ നിൽക്കുമെന്നാണ് ഞാൻ കരുതിയത്. അത് പിന്നെ ഒരു ദിവസം നിൽക്കും ചിന്നു. ഇന്ന് ഞങ്ങളും കൂടെ അങ്ങോട്ട് പോയാൽ ചടങ്ങ് കഴിഞ്ഞല്ലോ, പിന്നെ എപ്പോൾ വേണേലും വരികയും പോവുകയും ചെയ്യാം. ചിന്നു പറഞ്ഞത് കേട്ടുകൊണ്ട് വന്ന നന്ദൻ പറഞ്ഞു.
ചിന്നു മാളുവിന്റെ നെറ്റിയിൽ ഒരു കല്ലിന്റെ പൊട്ടെടുത്ത് വെച്ച് കൊടുത്തിട്ട് മൂളി. ചിഞ്ചു ഒക്കെ അവിടെ നിന്ന് ഇറങ്ങിയോ അജിയേട്ടാ? ബ്രേക്ക്ഫാസ്റ്റ് എത്തിയെന്ന് പറയാൻ അകത്തേക്ക് കയറി വന്ന അജിയോട് ചിന്നു ചോദിച്ചു. ഇല്ല എന്റെ ചിന്നു, അവർ രാവിലെ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് ഉച്ചയൂണ് സമയം കണക്കാക്കി വരികയുള്ളൂന്ന് മാളുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളും പിശുക്കിയൊന്ന് ചിരിച്ചു. ചിന്നു, മാളു വാ, വന്ന് കഴിച്ചേ, അച്ചമ്മയെ കൂടെ വിളിച്ചോ, അജി പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. ഏടത്തി ഏട്ടന്റെ ഒപ്പം പോയി കഴിച്ചോ, അച്ചമ്മ ബാത്റൂമിലാണ്, വന്നിട്ട് ഞങ്ങൾ വന്ന് കഴിക്കാം, ചിന്നു മാളുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എനിക്ക് വിശപ്പില്ല ചേച്ചി, മാളു മുഖം കുനിച്ചിരുന്ന് പറഞ്ഞു. അയ്യോ എന്റെ ഏട്ടത്തി, ഏട്ടൻ കേൾക്കല്ലേ, വിശപ്പില്ല ആഹാരം വേണ്ടാന്നൊന്നും പറയുന്നത്, ചിന്നു പെട്ടെന്ന് മാളുവിനോട് പറഞ്ഞു. അതെന്താ എന്ന പോലെ മാളു മുഖമുയർത്തി ചിന്നുവിനെ നോക്കി. ആഹാരം കഴിക്കാതെ ഇരിക്കാൻ ഏട്ടൻ സമ്മതിക്കില്ല, അതുകൊണ്ട് എന്റെ ഏട്ടത്തിക്കുട്ടി വേണ്ടാന്ന് പറയാതെ കുറച്ചെങ്കിലും കഴിക്കണം കേട്ടോ. മാളുവിന്റെ നീണ്ട തലമുടി മാടി ഒതുക്കി കൊടുത്തിട്ട് ചിന്നു പറഞ്ഞു. നന്ദേട്ടൻ തല്ലോ? പേടി നിറഞ്ഞ കണ്ണുകളോട് മാളു തിരക്കി. ഞാനെന്തിനാ തല്ലുന്നത്? ഇവിടെ ആരാ ചിന്നു കുരുത്തക്കേടൊപ്പിച്ചത്? മാമന്റെ കുഞ്ഞാവയാണോ? ചിന്നുവിന്റെ വയറിലൊന്ന് തൊട്ട് അവരുടെ വർത്തമാനം കേട്ടു വന്ന നന്ദൻ ചോദിച്ചു. മാളുവിന് രാവിലെ കഴിക്കാൻ മടിയാണെന്ന് തോന്നുന്നു ഏട്ടാ, വിശപ്പില്ലെന്ന് പറയുന്നു. ചിന്നു പുഞ്ചിരിയോടെ പറവേ മാളു പേടിയോടെ ബെഡിൽ പിന്നിലേക്ക് നീങ്ങിയിരിക്കാൻ നോക്കി. അതിപ്പോൾ വ്യക്തമായി നന്ദനും കണ്ടു. അതിനെന്താ, ഇപ്പോൾ വിശപ്പില്ല എങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഞാനും എന്റെ ഭാര്യയും കൂടെ കഴിക്കും അല്ലേടാ? നന്ദൻ ചിരിയോടെ മാളുവിനെ നോക്കി. ഭയം നിറഞ്ഞു നിന്ന കണ്ണുകൾ അത് മാറി വരുന്നത് നന്ദൻ വേദനയോടെ കണ്ടു. മാളു ഇങ്ങ് വാ, നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരാം. മാളുവിന്റെ കൈ പിടിച്ച് പതിയെ ബെഡിൽ നിന്നും ഇറക്കി അവൻ പറഞ്ഞു. എടി, ഞങ്ങളൊന്ന് പിന്നിലെ പാടത്തിനരികെ പോയിട്ട് വരാം, നീ അച്ചമ്മയുടെ കൂടെ ഇരുന്ന് കഴിക്ക് കേട്ടോ, നന്ദൻ ചിന്നുവിന്റെ തലയിൽ തലോടി വാത്സല്യത്തോട് പറഞ്ഞു. മാളു അതൊക്കെ കൗതുകത്തോടെയാണ് കണ്ടതും കേട്ടതും. രണ്ടേട്ടന്മാരുണ്ടായിട്ടും അവളുടെ ജീവിതത്തിൽ അവൾ ഇതൊന്നും അനുഭവിച്ചിട്ടില്ല. ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ നന്ദൻ എന്ന സഹോദരനോട് അവൾക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നുണ്ടായിരുന്നു. പോവാമോ മാളു? നന്ദൻ ആ കുഞ്ഞു കൈ തന്റെ കയ്യിൽ കോർത്തു പിടിച്ചു. മാളു അവന്റെ മുഖത്തേക്ക് അതിലെ വാത്സല്യത്തിലേക്ക് ഉറ്റുനോക്കി. നന്ദൻ അവളുടെ ആ ഭാവം കാണെ പാവം തോന്നിപ്പോയി. ആ ചെരുപ്പ് കൂടെ എടുത്തിട്ടിട്ട് വരണേ മാളു, നന്ദേട്ടൻ മുറ്റത്തുണ്ടാവും കേട്ടോ, മുറിയുടെ വാതിൽക്കൽ എത്തിയപ്പോൾ നന്ദൻ പറഞ്ഞു. മാളു ചെരുപ്പിട്ട് പുറത്തേക്കിറങ്ങി വരുമ്പോൾ നന്ദൻ ഷീലയോടും അജിയോടും വർത്താനം പറഞ്ഞിരിപ്പുണ്ടായിരുന്നു. അളിയതോ മാളു വന്നു, നിങ്ങൾ പോയിട്ട് വാ, അജി പറഞ്ഞതും നന്ദൻ തിരിഞ്ഞു നോക്കി. ഹാളിന്റെ വാതിൽക്കൽ നിൽക്കുവാണ് മാളു. ഇറങ്ങി വാടാ, സിറ്റൗട്ടിൽ നിന്നും മുറ്റത്തേക്ക് ഇറങ്ങുന്ന പടിയിൽ നിന്ന് നന്ദൻ വിളിച്ചു. മാളു ഷീലയെയും അജിയെ നോക്കി മടിയോടെ ഒന്ന് പുഞ്ചിരിച്ചിട്ട് നന്ദന്റെ നീട്ടിപ്പിടിച്ച വലത് കൈയിൽ പിടിച്ച് മുറ്റത്തേക്കിറങ്ങി. മാളുവിന് എന്റെ കൂടെ വരാൻ പേടിയുണ്ടോ? നന്ദൻ മുഖം തിരിച്ച് അവളെ നോക്കി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ഇല്ലെന്ന് തലയാട്ടി. പിന്നെ എന്തിനാ ആഹാരം കഴിച്ചില്ല എങ്കിൽ നന്ദേട്ടൻ തല്ലുവെന്ന് ചിന്നു പറഞ്ഞപ്പോൾ മാളു പേടിച്ചത്? നേരത്തെ മാളുവിന്റെ കണ്ണിൽ തെളിഞ്ഞു കണ്ട ഭയം ഓർത്തെടുത്തു നന്ദൻ ചോദിച്ചു. അത് തല്ലും പറഞ്ഞു, എനിക്ക് പേടിയാണ്, വേദനിക്കും. ദേഹമൊന്ന് കുളിർന്നതുപോലെ ചെറുതായി വിറച്ചു ആ കുഞ്ഞു ശരീരം. അതവനും വിരൽത്തുമ്പിൽ തൊട്ടറിഞ്ഞു. മാളു, നന്ദേട്ടൻ മാളുവിനെ തല്ലില്ല കേട്ടോ. ഇനി ഒരിക്കലും എന്റെ ഭാര്യ എന്നെ പേടിച്ച് മാറി നിൽക്കരുത്. പറയടാ, പേടിക്കാതെ നിൽക്കുവോ?
മൂളിക്കൊണ്ട് പാടത്തേക്ക് ഒഴുകിവിടുന്ന ചോല വെട്ടിവെച്ച ഭാഗത്തെ തിട്ടയിലിരിക്കുമ്പോൾ നന്ദൻ പറഞ്ഞ എന്റെ ഭാര്യ എന്ന വാക്കിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു മാളു. മാളു, നന്ദൻ അവളെ ചുമലിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. മാളു മൂളിയതേ ഉള്ളൂ. മാളുടാ, ഇവിടെ എല്ലാവരെയും ഇഷ്ടമായോ? നന്ദൻ മുഖം താഴ്ത്തി ആ മുഖത്തേക്ക് നോക്കി. അപ്പോഴും മാളു മൂളി. ആരെയാണ് കൂടുതൽ ഇഷ്ടമായത്? എല്ലാരെയും, മാളു ഒറ്റ വാക്കിൽ പറഞ്ഞു. ഇവിടെ മാളുവിന്റെ വീട്ടിലെ പോലെ സൗകര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഇയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതൊക്കെ എനിക്കറിയാം. എനിക്കതൊന്നും കുഴപ്പമില്ല. മാളുവിന് നന്ദന്റെ ആ പറച്ചിലിൽ വിഷമം തോന്നി. അവന്റെ കൈ വിരകൊണ്ട് തൊട്ടാണ് പറഞ്ഞത്. അതറിഞ്ഞ് അവന്റെ ചുണ്ട് വിടർന്നു പോയി. ഇന്ന് വീട്ടിലേക്ക് പോയിട്ട് നാളെ രാവിലെ ഇങ്ങ് തിരികെ പോന്നൂടെ മാളു? അതോ അവിടെ താമസിക്കാൻ പറയോ? നന്ദൻ മാളുവിന്റെ കൈ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് രാവിലെ ഇങ്ങ് പോരാ, പതിഞ്ഞ ശബ്ദത്തിൽ മാളു പറഞ്ഞു. മാളുവിന് എന്നോട് എന്തും തുറന്നു പറയാം കേട്ടോ. അതിന് മടിയോ പേടിയോ ഒന്നും വിചാരിക്കരുത് കേട്ടോ. നന്ദൻ പറഞ്ഞതിന് മാളുവിന്റെ ചുണ്ടിൽ ഒരു ചെറു ചിരി വിരിഞ്ഞു. മാളുവിന് ഇവിടെയൊക്കെ ഇഷ്ടമായോ? കാലുകൾ വെള്ളത്തിലേക്ക് മുക്കി വെച്ചവളെ കണ്ടാണ് അവൻ ചോദിച്ചത്. ഇഷ്ടമായല്ലോ, ഒരുപാട് ഇഷ്ടം. പിന്നില്ലേ, എനിക്ക് ചിന്നു ചേച്ചിയുടെ വാവയാണ് ഏറ്റവും ഇഷ്ടം. ഏത്, ചിന്നുവിന്റെ വയറ്റിലെ വാവയോ? ആളെ അത്രയ്ക്ക് ഇഷ്ടമായോ? നന്ദൻ അത്ഭുതത്തോടെ ചോദിച്ചു. കുഞ്ഞാവ വരുമ്പോൾ ഞാൻ എടുത്തു നടക്കും, കൊതിയോടെ പറഞ്ഞിട്ട് നന്ദനെ നോക്കി പതുങ്ങിയ ചിരി ചിരിച്ചു അവൾ. ആ പാവം അത് വല്ലാത്ത ആഗ്രഹത്തോടെ പറഞ്ഞതാണെന്ന് നന്ദന് മനസ്സിലായി. ആ പെണ്ണിന്റെ ചിരിയിൽ അവന്റെ മനസ്സ് നിറഞ്ഞു.